നീയല്ലാതില്ലൊരലംബനമിതി കരുതി കണ്ണുതോരാതെ രോദിച്ചായുഷ്കാലം കഴിപ്പോർക്കിവിടെയും അതുപോൽ പിന്നെയും വേണ്ടതെല്ലാം. നീയാരാഞ്ഞാശുരായും പകലുമകമലിഞ്ഞേകിയന്തീ വിയോഗത്തീയാലേവം ദഹിപ്പിപ്പതുമഹഃ ഭവദ്ദാസിയാമെന്നെ മാത്രം.
നീയാണാശ്രയമെങ്കിലും മയി ഭവാൻ നിർലീനനാണെങ്കിലും മായാമാനുഷനെങ്കിലും മമതയില്ലെന്നാലുമാഹന്ത ഞാൻ. സ്ത്രീയാണെന്നും അചഞ്ചലസ്ഥിതി വരാൻ വൈഷമ്യമുണ്ടെന്നുമെൻ കായാമ്പൂവൊളി വർണ്ണ നീ കരുതിയാലേവം വെടിഞ്ഞിടുമോ?
ദീപം കെട്ട വിളക്കുപോലുടലുടഞ്ഞോരദ്വരം പോൽ ദയാലോപം വന്ന മനസ്സുപോൽ കുസുമമില്ലാതുള്ള പൂങ്കാവുപോൽ ശാപം കിട്ടിയ ജീവി പോൽ നയനമില്ലാത്ത മുഖം പോലെയും ഗോപീകാമുക കാൺമതില്ലുലകിലീ രാധയ്ക്കൊരാധാരവും.
തോയം വറ്റിയ പൊയ്കയും പൊരുളിണങ്ങാതുള്ള വാക്കും മണം മായും പൂവുമിനൻ വെടിഞ്ഞ ദിനവും പോലീ വിയോഗാമയാൽ. മായാഗോപകുമാര മാധവ ദയാസിന്ധോ നിരാലംബയായി നീയില്ലാതിനി ഞാനിരിക്കുക മരിക്കും പോലിരിക്കുന്നുമേ.
ദീനത്രാണപരായണത്വമിയലും നിന്നെ സ്തുതിക്കും ദയാഗാനം കൊണ്ടു മനം നനഞ്ഞു പുളകം പുൽകിഭവൽ പൂമുഖം. ധ്യാനിച്ചാത്മരസാലിരുന്നിണ പിരിഞ്ഞ ചക്രവാകീസമം ഞാനെന്തിന്നു വസിച്ചിടുന്നു മമതയ്ക്കാലംബമില്ലാതെ മേൽ.
ഇക്കാണായ ചരാചരങ്ങളുമിവയ്ക്കാലംബമായി മൂലമായി നിൽക്കും നിർഗുണമാകുമേകപൊരുളും ഞാനും ഭവാനെന്നു താൻ നിഷ്കാലുഷ്യമുറച്ചു നിർമ്മല ഭവദ്രൂപാമൃതാസ്വാദനം കൈക്കൊണ്ടൊക്കെ മറന്നൊഴിഞ്ഞ ഹൃദയം നിന്നിൽ സമർപ്പിച്ചു ഞാൻ.
നിത്യാനന്ദസുധാംബു മാനസതടം വ്യാപിച്ചു താനേ പരാസത്തിൻ വിത്തിലുയർന്ന കൃഷ്ണ പരമാത്മാവായ ദേവദ്രുമം ഭക്താഭീഷ്ടഫലം പഴുത്തുപൊഴിയും വൃന്ദാവനം ശൂന്യമായി ഇത്തം തദ്രസമാസ്വദിക്കുമളവീ ഞാനും പരാധീനയായി.